ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ഗുരുവായൂരപ്പന്റെ ഇന്നത്തെ അലങ്കാരം, ഒരു കയ്യിൽ ഓടക്കുഴലൊക്കെ പിടിച്ച് ചെറിയ മുണ്ടൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ചെറിയ ഉണ്ണിക്കണ്ണനാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. വലിയൊരു തിരക്കില്ലാത്തൊരു ദിവസമായിരുന്നു. ഇപ്പോൾ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. എന്നാലും വലിയ തിരക്കുണ്ടായിരുന്നില്ല രാവിലെയും വൈകുന്നേരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ഇടത്തിലെത്തോലമ്മേ ശരണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇന്നലെ നല്ല തിരക്കായിരുന്നു. പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം എൺപത്തി അഞ്ച് ലക്ഷത്തോളം രൂപയുടെ വരുമാനം ഒരു ദിവസത്തോളം മാത്രം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ എത്ര മാത്രം തിരക്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Like for Hare Krishna Narayana. നമസ്കാരം നമസ്കാരം. ഗണപതി ഭഗവാനെ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നു. വലിയ തിരക്കൊന്നുമില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഓം ഹരേ കൃഷ്ണ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. മോനെ ഇന്ന് വന്നിട്ടില്ല കേട്ടോ. എല്ലാ ദിവസവും ഒന്നും വരാറില്ല. ചില ദിവസങ്ങളിലൊക്കെ ആളാണ് ആള് പുറപ്പെടും. അയ്യപ്പ സ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ.
നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ഇപ്പോൾ ഉദയാസ്തമന പൂജയൊക്കെ ഉണ്ടായിരുന്നു ഒന്ന്. ഇടവിട്ടുള്ള ദർശനമായിരിക്കും ഉദയാസ്തമന പൂജ. പക്ഷെ ഉദയാസ്തമന പൂജ ഉണ്ടായിട്ടും വലിയൊരു തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ന്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മുകുന്ദ ഗുരുവായൂർ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹോംവർക്ക് ചെറുതായിട്ടുണ്ടാവും. ഇപ്പോൾ ഒന്നാം ക്ലാസ്സൊക്കെ ആണല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ നടക്കും. പിന്നെ കുറച്ച് ചില ദിവസങ്ങളിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതാനൊക്കെ ഉണ്ടാവും വീട്ടിൽ. ഒരു അഞ്ച് മിനിറ്റ് എഴുതാനുള്ളത് രണ്ട് മണിക്കൂർ പുറകെ നടക്കണം. അപ്പോൾ ഒന്ന് ശരിയായി കിട്ടും. ഒരു കാത്തുള്ള അലങ്കാരം പറയുമ്പോൾ പ്ലീസ്. ഇന്ന് ശരിക്കും ഇന്ന് ഞാൻ അലങ്കാരം അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. നല്ലൊരു ഫോട്ടോ കിട്ടാത്തതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യാത്തത്. ഞാൻ ഉച്ചപൂജ അലങ്കാരം തൊഴുതിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കണ്ണനെന്ന് ശരിക്ക് ആക്കി താഴോട്ട് ഫുള്ളായിട്ട് തന്നെ ഒരു വെള്ള മുണ്ട് എടുത്താണ്, വെള്ള മുണ്ടാണ് എടുത്തത്. പിന്നെ ഒരു ഓടക്കോല് കാണുന്നുണ്ട് കയ്യിൽ. പിന്നെ മറ്റേ കൈ ഇങ്ങനെ ഊരയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. നല്ല സൂപ്പർ ഒരു ഉണ്ണിക്കണ്ണനാണ്. വെള്ള വെള്ളമുണ്ടൊക്കെ ശരിക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചെറിയ ഉണ്ണിക്കണ്ണനാണ് ഓടക്കോയിൽ പിടിച്ചിട്ട്. ശ്രീ ഗുരുവായൂരപ്പ ശരണം. നമോ നാമക ദേവ നമോ ഭഗവതി നാരായണ രേക്ഷ. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്ക് നട അടച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നട അടച്ചു. അതെ അതെ, ചെറിയ മോനല്ലേ വലുതാ. അതെ അതെ, നട അടച്ചു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നമോ ഭഗവതി വാസ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. മഴ രാത്രി ചെറുതായിട്ടൊക്കെ മഴ പെയ്യുന്നുണ്ട് അത്യാവശ്യം. പകല് നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്നും തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇപ്പൊ ചെറുതായിട്ട് തണുത്ത കാറ്റിങ്ങനെ വീശുന്നുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ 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 നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
സാധാരണ നമ്മൾ അലങ്കാരത്തിൻ്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാറുണ്ടായിരുന്നു. ഇന്നിപ്പം നല്ല വെള്ള മുണ്ടൊക്കെ ഉടു ഉടുത്ത ഓടക്കോയിൽ ഇങ്ങനെ താഴോട്ടാണ് പിടിച്ചത്. ഓടക്കോയിൽ വായിക്കല്ല, ഇങ്ങനെ അരയുടെ ഭാഗത്തിങ്ങനെ നെഞ്ചിൻ്റെ ഒരു താഴോട്ടൊക്കെ ആയിട്ടാണ് ഓടക്കോയിലൊക്കെ ഉള്ളത്. പല ആൾക്കാരും പിന്നെ പല മഞ്ഞ കളറ് പല കളറൊക്കെ ഉള്ള പട്ട കൊടുത്തിട്ടും പിന്നെ ഓടക്കോയിൽ വായിക്കുന്നു പല രൂപത്തിലുള്ള കണ്ണനെയാണെന്ന് കണ്ടത്. അപ്പോൾ നമ്മൾ അലങ്കാരം ഒരു മാച്ചിങ് തീരെ കിട്ടുന്നില്ല, ഒറ്റ അലങ്കാരം. അതുകൊണ്ടാണ് പിന്നെ പോസ്റ്റ് ചെയ്യാതിരുന്നത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ആ നമസ്കാരം നമസ്കാരം. ഒരു ദിവസം വന്ന് ഞാൻ വിചാരിച്ചു ഇവിടെ ഉണ്ടാവും കേട്ടോ. ഒരു ദിവസം വന്ന് ഇനിയിപ്പോൾ ഒരാഴ്ച ലീവാണോ? ചെറിയ സ്കൂള് കുട്ടികളെക്കാട്ടും അബദ്ധമാണല്ലോ കാര്യം. ഹരേ രാമ ഹരേ ഹായ് നമസ്കാരം. ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ശ്രീ ഹരേ കൃഷ്ണ നമോ നമ ഹരേ കൃഷ്ണ. എട്ട് മണിക്ക് ആ അത് നല്ല സമയമാണ്. കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആരോഗ്യത്തിന് നല്ലതാണ്. രാത്രി ഒരു ഉലാത്തൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. അങ്ങനെയാണുമ്പോൾ എല്ലാവർക്കും ഇപ്പം ദീപാരാധനയും അത്താഴ പൂജയും രണ്ടും ഒരുമിച്ച് രണ്ടും മാറി മാറി കിട്ടുമല്ലോ ആൾക്കാർക്ക്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. രണ്ടാൾ ഞാൻ കുറച്ച് സമയം ഉണ്ടാവും, ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അല്ലേ ഉണ്ടാവും. ഞാൻ കൂടുതൽ സമയം ഉണ്ടാവാറില്ല. നമോ നാരായണ. നമസ്കാരം നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഒരു മണിക്കൂർ ഒരു മണിക്കൂറൊന്നും ഇപ്പോൾ ഇടാനാവില്ല. എല്ലാവരും തിരക്കുള്ള ആളുകളല്ല, അപ്പോൾ നമ്മളും കുറച്ച് തിരക്കായതാണ്. കുറച്ച് സമയം കൂടുതൽ കാര്യം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അതേ അതെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന കഴിഞ്ഞ് നടത്തുന്നത് ആരതിയൊക്കെ ഒഴിയുന്നൊരു സമയമാണ്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശന്തകം സർവലോകേകനാഥം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. എൻ്റെ മോനുകൂട്ടനെ വിടല്ലേ, അച്ഛൻ്റെ കുറുമ്പ് കുറച്ച് കിട്ടിക്കാണും. മോൻ്റെ പ്രായം നോക്കുമ്പോൾ ടോപ്പാണ്. ആളങ്ങനെ എല്ലാ ദിവസവും ഒന്നും വരില്ല, അതാണ് എടുക്കാത്തത്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ജയ് ശ്രീ രാധേശ്യാം കൃഷ്ണ ഭഗവാനെ. ഓം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ.
കൃഷ്ണ
ഹരാരവിന്ദേ മുഖാരവിന്ദേ
മാളയിൽ നിന്നും വന്നിട്ടുള്ള ജഗജീവ് ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും വേഗം ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
നാരായണ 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 ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
വിമല കാത്തു നിൽക്കുന്നു. മാളയിൽ നിന്നും വന്നിട്ടുള്ള ജഗജീവ് ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും വേഗം ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. വിമല കാത്തു നിൽക്കുന്നു.
ജയ് ശ്രീ. ഇന്ന് അകത്ത്
കൃഷ്ണ ഗുരുവായൂരപ്പ.
പോകുന്നല്ലോ. ഇന്ന് അധികം തിരക്കില്ലല്ലോ, തിരക്ക് കുറവല്ലേ ഇന്ന്?
ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾ bag, mobile phone, camera, smart watch, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊള്ളുന്നു.
നമോ ഭഗവത് നാരായണ ഹരേ കൃഷ്ണ. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. അനൗൺസ്മെന്റിന്റെ സൗണ്ട് കൂടിയിട്ടുണ്ട്.
All the devotees are informed that they are not allowed to carry bag, mobile phone, camera, smart watch and other electronic devices inside the temple.
Hare Rama Hare Rama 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 Hare Krishna Hare Krishna. Namo Narayana Namo Narayana Hare Krishna Hare Guruvayurappa Narayana Narayana Narayana.
Krishna Guruvayurappa. മാളയിൽ നിന്നും വന്നിട്ടുള്ള ജഗജീവ് ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ഉണ്ടെങ്കിൽ എത്രയും വേഗം ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്തുള്ള ഇൻഫോർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
ഞാൻ വന്നത് ലാസ്റ്റ്.
വിമല കാത്തു നിൽക്കുന്നു.
ആ ഓക്കെ ഓക്കെ. അന്ന് ചിലപ്പോൾ തിരക്കുണ്ടാവുമോ, കറക്റ്റ് ഓർമ്മയില്ല. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. സർവശ്രീ കൃഷ്ണാർപ്പണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. നാരായണ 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 ഹരേ കൃഷ്ണ. നമോ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ.
അപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശു ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ഷീജേച്ചിന രണ്ട് മൂന്ന് ദിവസമായി കാണാത്ത കേട്ടോ. വീക്കെൻഡൊക്കെ ആയതുകൊണ്ട് കുറച്ച് തിരക്കായിരിക്കും. ചിലപ്പോൾ ഔട്ടിങ്ങോ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ആയിട്ട് തിരക്കായിരിക്കും. പിന്നെ ലൈവിൻ്റെ സമയം കുറച്ച് കുറവാണ്, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവരും വരുമ്പോൾ കട്ടാവുന്നുണ്ടാവും live. Narayana Narayana thank you നന്ദി. നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ദേവ നാരായണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഓം ഗണപതേ നമോ നമോ നാരായണ വിശ്വശക്തിയായ ഓം ഗണപതേ ശ്രീ ജയ ജയ ശ്രീ രാധേശ്വര ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. എന്താ നമ്മളെ ദീപാരാധനയ്ക്ക് കുറച്ച് സമയം മാത്രമാണ്, ഇപ്പോൾ കുറച്ച് തിരക്കാണ്, അതുകൊണ്ടാണ് ലൈവ് സമയമൊന്ന് കുറഞ്ഞത്. ലൈവിൽ വരുന്ന ആൾക്കാരും തിരക്കുള്ള ആളുകളാണല്ലോ, അപ്പോൾ നമ്മളൊന്ന് കുറച്ച് തിരക്കായതാണ്. ഇപ്പോൾ ഞാൻ ഹൈദരാബാദ് തിരിച്ചെത്തി. ഓക്കെ ഓക്കെ, കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടാവില്ല അന്ന്. ആ കഴിഞ്ഞ ആഴ്ചയൊക്കെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് നല്ല തിരക്കുണ്ടായിരുന്നു. സ്കൂൾ തുറന്നതിന് ശേഷം വലിയ തിരക്കില്ല, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അതെ രാധേശ്യാം മുരുകായ ഹരേ. ഷീജേച്ചി കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ, പെട്ടെന്ന് പോയിട്ടുണ്ട്. അധികം കമൻസ് ഒന്നും ഇട്ടിട്ടില്ല. ഇന്നലെയാണോ മിനിയാണോ ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ വന്നിട്ടുണ്ട്, പക്ഷെ പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു ആള്. മുരുകായ നമം ശരവണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പം എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. എല്ലാവർക്കും ശുഭരാത്രി. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Thank you, good night. Hare Krishna Hare Krishna Hare Krishna Hare Guruvayurappa Namo Narayana Krishna Guruvayurappa Narayana Narayana. എല്ലാവർക്കും ശുഭരാത്രി. അതെ അതെ, എല്ലാവർക്കും ശുഭരാത്രി. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ.